ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസിനെ തുടർന്ന് മരണമടഞ്ഞവർ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ കൊടും ക്രൂരതയുടെ ഇരകളാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. ഡയാലിസിസ് കേന്ദ്രത്തിലെ വീഴ്ച പുറത്തുവന്ന സാഹചര്യത്തിലും ആരോഗ്യമന്ത്രി മരണമടഞ്ഞവരുടെ വീടുകൾ സന്ദർശിക്കുവാൻ തയ്യാറാകാത്ത സ്ഥിതിയാണുള്ളതെന്നും ശോഭാ സുരേന്ദ്രൻ kayamkulam ത്ത് പറഞ്ഞു. വന്ദേഭാരത് എക്സ്പ്രസിന് kayamkulam ത്ത് സ്റ്റോപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഡയാലിസിസിനെ തുടർന്ന് മരണമടഞ്ഞവർ കേരളത്തിന്റെ ആരോഗ്യവകുപ്പിന്റെ കൊടും ക്രൂരതയുടെ ഇരകളാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ kayamkulam ത്ത് പറഞ്ഞു. ഡയാലിസിസുമായി ബന്ധപ്പെട്ട് വീഴ്ച പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിലും മരണമടഞ്ഞവരുടെ വീടുകൾ സന്ദർശിക്കുവാൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടില്ല. സർക്കാർ സഹായം എത്തിക്കുന്നതിലും വൈകുന്നു. ഇക്കാര്യത്തിൽ ബിജെപി വേണ്ട സഹായം നൽകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മജീദിക്കയുടെ വീട്ടിൽ പോവുകയുണ്ടായി. അതായത് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ കൊടും ക്രൂരത കൊണ്ട് രണ്ട് മനുഷ്യജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഒന്ന് മജീദിക്കയുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒന്ന് രാമചന്ദ്രേട്ടൻ മരണപ്പെടുകയുണ്ടായി. കൃത്യമായിട്ട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനവും സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നോ അവിടുത്തെ ആ കൃത്യം നിർവഹിച്ച ജോലിക്കാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മനുഷ്യർ മരണം സംഭവിച്ചിട്ടുള്ളത്. ആരോഗ്യ വകുപ്പ് മന്ത്രി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തി. ഈ നിമിഷം വരെയും ആരോഗ്യവകുപ്പ് മന്ത്രി രണ്ട് വീടുകളും സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ അവിടേക്ക് സന്ദർശിക്കുകയും കൂടുതൽ രാഷ്ട്രീയക്കാർ, ഇത് എങ്ങനെയാണോ മാധ്യമ സുഹൃത്തുക്കൾ ഉള്ള ഈ വേദിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, മാധ്യമ സുഹൃത്തുക്കൾ വിചാരിച്ചാൽ മാത്രമേ വകുപ്പ് മന്ത്രിമാരെ അവരുടെ തെറ്റുകൊണ്ട് മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു പോകുമ്പോഴും അവിടെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വലിയ ചിത്രമാണ്, ഗതികേടിന്റെ ചിത്രമാണ് നമുക്ക് ഹരിപ്പാട് നിന്ന് കാണാൻ സാധിക്കുന്നത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഗവൺമെന്റ് വന്നാലും വന്നില്ലെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ നേതൃത്വം ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ പോകുന്നുണ്ട്. അതിൽ ഹരിപ്പാട് നിയോജകമണ്ഡലം മാത്രമല്ല, kayamkulam നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ഭാരവാഹികളും എന്നോടൊപ്പം ഉണ്ടാകണം എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
സ്ലീപ്പർ കോച്ചുകളുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിന് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നിവേദനം റെയിൽവേ മന്ത്രിക്ക് താൻ നേരിട്ട് നൽകിയിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. kayamkulam ത്ത് വന്ദേ ഭാരതിന് സ്റ്റോപ്പ് അനുവദിക്കുന്നത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മന്ത്രി പറഞ്ഞത് പാളങ്ങൾക്ക് ഫീസിബിലിറ്റി, സ്ഥലം ഏറ്റെടുക്കൽ എന്നീ നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
kayamkulam ത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പറായിട്ട് നമുക്ക് കേരളത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നിവേദനം അത് എനിക്കത് നേരിട്ട് നൽകാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു വന്ദേ ഭാരത് സ്ലീപ്പർ കൂടി കേരളത്തിലേക്ക് എത്രയും പെട്ടെന്ന് വരും എന്ന് തന്നെയാണ്. എന്നാൽ കായംകുളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞത് നമുക്ക് പാളങ്ങൾക്ക് ഫീസിബിലിറ്റി അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ സ്നേഹത്തോടും അതുപോലെ തന്നെ കേരളത്തോട് നല്ല മമതയോടും കൂടിയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് ആ പേപ്പറുകളെല്ലാം വാങ്ങുകയും അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ച് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ബാക്കി അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇനി തൊട്ടടുത്ത ദിവസമുള്ള ഒരു മീറ്റിങ്ങിലെ എനിക്കതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റും.
തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിലറും മുൻ പോലീസ് ഉദ്യോഗസ്ഥയുമായ ശ്രീലേഖ പ്രകടിപ്പിച്ച അഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അല്ല, അതായത് ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു പൊസിഷന് വേണ്ടിയിട്ടുണ്ടാവും. കാരണം ഈ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാധ്യമ സുഹൃത്തുക്കൾ തന്നെ റിപ്പോർട്ട് ചെയ്തു, ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാവാൻ പോവുകയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടായി. വളരെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത പൊസിഷനിലിരിക്കുന്ന അമിത്ഷാജിയെ പോലെയുള്ള ഒരാൾ വിളിക്കുകയും അതുപോലെ തന്നെ എനിക്ക് അദ്ദേഹവുമായിട്ട് ഇന്ററാക്ഷൻ ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷേ സംസ്ഥാന അധ്യക്ഷനായിട്ട് മറ്റൊരാൾ വരികയാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, അതിനർത്ഥം എന്താണ്? ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും ധാരാളം നേതാക്കന്മാർ ഉള്ള ഒരു പാർട്ടിയായിട്ട് വളരുന്നു. അങ്ങനെ വളരുമ്പോൾ ഒരു കസേരയും ഒരുപാട് ആളുകളും അതിന് യോഗ്യരായിട്ടുള്ള ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ അവർ തന്നെ അടുത്ത സെന്റൻസ് പറയുന്നത് ഞാൻ കേട്ടു. കാരണം എനിക്കൊക്കെ ചേച്ചി എന്ന് വിളിക്കാനാണ് അനുവാദം തന്നിട്ടുള്ളത്.
CD NET News, Kayamkulam.